അതിന് നീ എന്നാ കാട്ടിൽ ജീവിച്ചോ? ശരി.
അയ്യോ വർക്ക് കട്ടപ്പന. നമ്മളിറങ്ങി വണ്ടി കയറാനില്ല. Ready, 1 2 3 start.
Hello,
Hello guys, പറയ് welcome to.
നമ്മളിപ്പോ എന്റെ വീട്ടിലേക്ക് പോവാണ്. എന്നിട്ട് ഒരു പരിപാടിക്ക് പോകും ഗൈസ്.
ശരിയാണ് ഗൈസ്. അപ്പൊ ഞങ്ങളുടെ ഇന്നലത്തെ വ്ളോഗിൽ ഞങ്ങളെ ഇവനെ ഇവരെ വീട്ടിലാക്കിയില്ല, എല്ലാവരും കൂടെ എന്റെ വീട്ടിൽ സ്റ്റേ ചെയ്തു. എന്നിട്ട് ഇവരിപ്പം ഇന്ന് നെക്സ്റ്റ് ഡേ മോർണിംഗ് ആയിട്ട് അപ്പം ഇവനെ അവളെ അവളെ വീട്ടിലാക്കും.
എന്റെ കട തുറന്നിട്ടുണ്ട്, തുറന്നിട്ടുണ്ട് എന്റെ കട, എന്റെ കട.
എന്നിട്ട് ഞങ്ങളെ വീട്ടിലേക്ക് പോകും.
ആ
ഇവിടെ നിന്നാണ് മേടിക്കണത്. ഓക്കെ, ഇവന് സോക്സ് വാങ്ങിച്ചു കൊടുത്തിട്ട് നമ്മളെ വീട്ടിലേക്ക് പോകുന്നതായിരിക്കും.
നിന്റെ കട.
ആ മേടിച്ച് മേടിച്ച്.
അവന് ക്വാളിറ്റി ഉള്ള സാധനമൊന്നും വേണ്ടെന്ന് ഗൈസ്.
ആ, എടാ, എടാ.
അവനോട് വല്ല സ്റ്റുഡിയോന്നൊക്കെ വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞപ്പോ അവനത് വേണ്ട, അവനിപ്പൊ തന്നെ വേണം.
എന്നാ സാധനം
ഇത് തൽക്കാലം നമ്മള് സൈഡിൽ കണ്ട ഒരു കടയിൽ നിന്ന്
ക്വാളിറ്റിയുള്ള സാധനം കട.
എന്റെ കട, എന്റെ കടയിൽ തന്നെ വാങ്ങണവന്.
തൽക്കാലത്തേക്ക് അത് എന്റെ കടയിൽ നിന്ന് വാങ്ങിച്ചു കൊടുത്ത്. അതെ, എന്റെ കട.
തുറക്കുന്ന ടൈമൊക്കെ അറിയാവന്. കറക്റ്റ് 8 മണിക്ക് തുറക്കും എന്റെ കട.
അങ്ങനെ ഞങ്ങളിപ്പൊ ഇവനാക്കും ഇവളാക്കും. എന്നിട്ട് നമ്മള് നേരെ എവിടേക്കാന്ന്? ഓ, എന്ത് വർക്ക് കട്ടപ്പന.
ടാറ്റാ. കാണാം.
ഗൈസ്, നമ്മളങ്ങനെ ഭയങ്കര തിങ്ങി നെരുങ്ങിയിരിക്കാണ്. നമ്മൾ ആശാനെ എടുത്തു, അതും എടുത്തു, അതുവിനെ എടുത്തു. പിന്നെ അത് ഇവനും ഞാനും ബാക്കിലേക്ക് സ്ഥലം മാറി തിങ്ങി നെരുങ്ങി. നിങ്ങളെ വിചാരിക്കും ഇത് കുറെ ദിവസം ഞാൻ ഉടുപ്പിട്ടെന്ന്, പക്ഷെ അല്ല, ഞാൻ അടിത്തെ സ്ഥലം മാറിയിട്ടുണ്ട്. I mean പാൻ്റാണതോ എന്താ?
ഞങ്ങൾ ഓടിയെടുത്താ ഞങ്ങൾ അങ്ങനെ തന്നെ ചിന്തിക്കാം.
എന്നാ ഞാൻ വേറെ ഞങ്ങൾ വിചാരിക്കും ഞാൻ ഈ സ്ട്രഗ് കുറെ ദിവസം ഇടുന്നു, പക്ഷെ അല്ല, ഞാൻ സ്ട്രഗ് ഇടുന്നുണ്ടെങ്കിലും ലുക്ക് ഇടയ്ക്കിടയ്ക്ക് മാറ്റുന്നുണ്ട്. പല ടൈപ്പ് ഡ്രസ്സുകളിലാണ് ഈ സ്ട്രഗ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അത്രേ ഉള്ളൂ. കാറ് നമ്മുടെ വീടായതുകൊണ്ട് ഞാൻ കാറിലേക്ക് വാങ്ങി. എന്താടാ എനിക്ക് തരണില്ലേ നാറി. നമ്മളെ സ്ഥലം മാറി, നമ്മളല്ല ഞാൻ സ്ഥലം മാറി. ആശാന ഉറങ്ങണോന്ന്, ആശാൻ ഇന്നലെ ഉറങ്ങിയിട്ടില്ല. സോ ആശാനും കുഞ്ഞനും തിങ്ങി നെരുങ്ങി തിങ്ങി ഞെരുങ്ങി തിങ്ങി ഞെരുങ്ങി ബാക്കിലിരിക്കുകയാണ്.
തിങ്ങിനിങ്ങിനി നിങ്ങിനിങ്ങിനി.
Follow DJ Box. Yeah bro.
ആ ആസാനെന്തേ ആസാനേ ഇതൊക്കെ തന്നെ അപ്പൊ ഞാൻ ഫ്രണ്ടിലേക്ക് വന്നൊക്കെയാണ്. വെയിലായിട്ട് ഏകദേശം എത്ര മണിയായി നോക്കട്ടെ.
പത്തേകാല്.
ആ 10:20. ഞങ്ങളൊന്നും കഴിച്ചിട്ടില്ല. ഒന്നും കഴിച്ചിട്ടില്ല.
തിന്നാൻ വേണ്ടി മാത്രം വരുന്ന എന്റെ കൂട്ടുകാരി.
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. സോ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്ന ഇനിയിപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് എന്തായാലും സ്കിപ്പ് ചെയ്തിട്ട് ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും കൂടി ഒരുമിച്ചാക്കിയിട്ട് ഞങ്ങൾ ബ്രഞ്ച് കഴിക്കും.
പക്ക. ബിരിയാണി.
ബ്രഞ്ച് കഴിക്കും, ബിരിയാണി ബ്രഞ്ച്. ഓക്കെ, വാങ്ങിച്ചു തരുമല്ലടാ.
ബിരിയാണി.
യോ യോ യോ.
യോ യോ. ഏ?
സ്ഥലമെത്തി, സ്ഥലമെത്തി. എനിക്ക്
അച്ഛാ. ഏയ്, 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 വാ, ചോറിനാ.
ചോറ് തിന്നാൻ പോവാ. നമ്മള് ഫുഡ് കഴിക്കാൻ പോണ. വാ, 11:15 കേട്ടോ, 11:15.
ഇങ്ങനെ പൊക്കിരിക്കുന്നു വേണ്ട.
ഒന്നും വേണ്ടേ?
വെറുതെ ശരിയാവില്ല.
എന്തേലും കഴിച്ചിട്ട് പോയി. ഞാൻ അവിടെ എത്തിയിട്ട് ഒന്നും കഴിക്കാൻ കിട്ടില്ലല്ലോ. അയ്യോ, എന്താ കഴിക്കാൻ പോണേ? CB, Aslam CB,
അച്ഛൻ ചിക്കൻ കഴിക്കാൻ പോണു.
Aslam സിബിനെ കഴിക്കാൻ പോണു. വീടും ഹോട്ടലും കൂടി ഒരുമിച്ചാണ്. Nice. Oh, there is toilet. വാഷ്റൂമിൽ പോയിട്ട് സമയം നേരത്തെ ആക്കാൻ വേണ്ടിയിട്ട് ഞങ്ങള് വേഗം കഴിക്കാൻ കേട്ടോ. വേഗം കഴിക്കണേ, വേഗം കഴിച്ചില്ലെങ്കിൽ ഒന്നും സെറ്റ് ആവൂല, ടൈം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. സോ മൂന്നാള് വേഗം ബിരിയാണി പറഞ്ഞു. നല്ല ബിരിയാണി എന്ന് തോന്നുന്നു കേട്ടോ. പെട്ടെന്ന് കഴിക്കാൻ പറഞ്ഞു എൻ്റെ അടുത്ത്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ആണോ ഗൈസ്? ഞങ്ങൾ കഴിച്ചിറങ്ങി.
കട്ടപ്പന
എനിക്ക് സത്യം പറഞ്ഞാൽ ഭ്രാന്ത് വരുന്നു. കാരണം കുറേ കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യണം. അത് പിന്നെ എന്തെങ്കിലും മെസ്സേജ് എൻക്വയറി എന്തെങ്കിലും വന്നാൽ അത് നോക്കും.
വീട്ടിൽ ഈ ആഴ്ച മര്യാദയ്ക്ക് ഇറങ്ങി തുടങ്ങി.
അതിൻ്റെ ഇടയിൽ ഞാൻ വ്ളോഗ് എടുക്കും, അതിൻ്റെ ഇടയിൽ ഞാൻ എഡിറ്റ് ചെയ്യും, അതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ കാര്യങ്ങൾ നോക്കും.
കഴിഞ്ഞ ആഴ്ച ഉണ്ടായില്ല. കഴിഞ്ഞ ആഴ്ച വീട്ടിൽ കയറി. ഈ ആഴ്ച ഇനിയിപ്പോ
അപ്പം എല്ലാം കൂടെ ചെയ്യുമ്പോൾ എനിക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പം ഇച്ചിരി ഫുഡൊക്കെ തീർന്നപ്പം ഗഡോ സെറ്റായി.
ഇനി ഉണ്ടാവും. ഞാൻ വൈകുന്നേരം 3 മണിയാകുമ്പോ വരിക.
ഇനി ഇങ്ങനെ നമ്മള് നല്ല പ്രകൃതി രമണീയമായ സ്ഥലത്ത് കൂടെയാണ് പോകണമെന്നാണ് എൻ്റെ ഒരു വിചാരം.
നമുക്ക് same spot, same spot, same spot, same സ്ഥലം, സെയിം പ്ലാൻ.
so അങ്ങനെ പോയാൽ ഞാൻ കാണിച്ചു തരാം. ഓക്കെ. പിന്നെ പുള്ളിക്കാരൻ ഫുഡ് കഴിക്കാൻ വന്നില്ല കേട്ടോ. ഭയങ്കര വയ്യ, ക്ഷീണം, ഉറങ്ങാണ്. അപ്പോൾ വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ വിളിച്ചു, പിന്നെയും വിളിച്ചു, എന്നിട്ടും വേണ്ട, എനിക്ക് ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞു, വന്നില്ല.
ഓക്കെ, ഞാൻ പിന്നെ നാളെ ഇറങ്ങാം. ശരി, നാളെ വീട്ടിൽ കയറാൻ നോക്കാം.
സോ ഞങ്ങൾ മൂന്നാൾ മാത്രമേ കഴിച്ചുള്ളൂ. ഞാൻ അവിടെ എത്തുമ്പോ വിശക്കുമായിരിക്കും, എന്തായാലും വിശക്കും.
ഓക്കെ,
എനിക്കുമ്പോ എന്തായാലും വാങ്ങിച്ചു കൊടുക്കും. ഇപ്പൊ ഭയങ്കര ഉറക്കം.
ഇതെന്തായാലും
പിടിക്ക് വീഡിയോ.
വാങ്ങിക്കണ്ടേ, വാങ്ങിക്ക, സമയമില്ല.
ആ നല്ല നല്ല എടുത്തോടാ, 100 രൂപയ്ക്ക്.
100 രൂപയ്ക്ക്.
നല്ല നല്ല പച്ച കളറെ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു പൊട്ടയാന്ന്.
അത് വൈബ്.
കൊള്ളാം.
നോട്ടെ, എനിക്കും കൊള്ളാൻ പറ്റുന്നു.
അവനെടുക്കടാ. അതിന്റെ മൂഡ് ശരിയല്ലെങ്കിൽ അതും എന്ത് ചെയ്യും?
റംബൂട്ടാൻ വാങ്ങിട്ട്
ഫുഡ് വാങ്ങിച്ചു തരും. ഇപ്പൊ ഒരു കിറ്റ് റംബൂട്ടാൻ വീണ്ടും. എനിക്ക് ഭയങ്കര ഇഷ്ടമായി സാധനം. സോ നമ്മുടെ അവിടെ ഒന്നും കിട്ടില്ല അങ്ങനെ, അല്ലേ? എന്റെ അമ്മ ബാബ എന്നും ചോദിക്കും കേട്ടോ, മേടിച്ചു കൊടുക്കാൻ പറ്റാറില്ല, കാരണം കാണാറില്ല.
കിട്ടും കിട്ടും.
പിന്നെ ഇവിടെ നിന്ന് വാങ്ങിച്ച് കോട്ടയത്തുനിന്നും കൊല്ലത്തുനിന്നൊക്കെ വാങ്ങിച്ച അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കാന്ന് പറഞ്ഞാ എന്റെ കൈ 10 മിനിറ്റ് കൂടുതൽ ഈ സാധനം ഇരിക്കില്ല. സോ അമ്മയ്ക്ക്
അതൊക്കെ വാങ്ങിച്ചു കൊടുക്കണം, അതാണ് സ്നേഹം.
ആ അവൻ ഇത് നീ ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെക്കാം.
Better luck next time.
ഓക്കെ, അമ്മ ഇത് കാണുന്നുണ്ടെങ്കിൽ കമന്റ് ബിലോ. എന്ത് കമന്റ് ചെയ്യാൻ? മാറി തിന്നണ ഒറ്റയ്ക്ക് ഇതൊക്കെ. എന്നേക്ക് ഞാൻ തിന്നോളാം.
ആ ആ പിന്നെ അവിടെ ഇതിന് അതിന്
ഇഷ്ടമാണ്.
അങ്ങനെയാ തീറ്റ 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 എന്നല്ലേ ഉള്ളോ?
അതെ.
ആർക്ക്? എനിക്ക്
മോർണിംഗ് മുതൽ ഞാൻ എന്നിട്ടാ കഴിച്ചത്. ഒരു എന്തായാലും കഴിച്ചത്. ഞാൻ ഇപ്പൊ ഒരു ബിരിയാണി ഒരു റംബൂട്ടാനും കഴിച്ചിട്ടുള്ളൂ. അതിനാണ് ഈ പറയണത്. നിങ്ങൾ തിന്നണ പോലെ തന്നെ ഞാനും തിന്നണുള്ളൂ.
മോർണിംഗ് കഴിക്കാൻ സമയം കിട്ടിയില്ല.
ആ മോർണിംഗ് കഴിക്കാൻ സമയം കിട്ടിയില്ല.
അല്ലേ കഴിച്ചത്?
ആ ഞാൻ മൂന്നേരല്ലേ കഴിക്കുള്ളൂ. എല്ലാവരും പറയും ഞാനും മൂന്നേരം കഴിക്കില്ല, എന്നാലും പറയും ഞാൻ തിന്നണമെന്ന്. ഞാൻ തിന്നിട്ട് തടി വെക്കുന്നില്ല. അതിങ്ങനെ പറയണ കാരണാണ്. ഇരട്ടിച്ച് തിന്നിട്ട് തടി വെക്കുന്നില്ല.
കൊടുക്കണേ.
ഇതിനെ കുറിച്ച്
ഇതാണ് ഞാൻ പറഞ്ഞത്, വീഴും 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 വീഴും.
ടാറ്റാ. പ്രകൃതി രമണീയമായ സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
എവിടെ?
പ്രകൃതി രമണീയം, പ്രകൃതി രമണീയമായ സ്ഥലത്തേക്ക് എത്തി.
നമ്മ ഏതോ ചെക്ക് പോസ്റ്റ് കയറിയാലും.
ആ കട കാട് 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 പറഞ്ഞില്ലേ?
മാതാജി മാതാജി
അയ്യോ കണ്ടാ കണ്ടാ, എടാ നല്ല ഭംഗി. അതൊരു നല്ല ഏർപ്പാടായിരുന്നു കേട്ടോ. Thank you thank you thank you. പൊളി പൊളി പൊളി. ഇത്രയും നാള് വർക്കിന് പോയിട്ട് ഏറ്റവും കൂടുതൽ സാറ്റിസ്ഫൈഡ് ആയ വർക്ക് ഇതാണ്.
വർക്കല്ല, വഴി.
വർക്കല്ല, പോക്ക് ഇതാണ്.
അപ്പുറത്തും ഇപ്പുറത്തും കാടാട്ടാ, ഫുള്ള് കാട്.
ഫുള്ള് കാടാ, നല്ല കൊടും കാട്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നോക്ക് നിങ്ങളെന്ത്.
അവിടെ ചെറിയ ചെറിയത് അവിടെ അവിടെ.
ഓ കാണുന്നു ആശാൻ ഇങ്ങനെ. ഞാൻ വൈബ് പിടിച്ചിട്ടേ എന്റെ മുഖം ഈ നേർച്ചാലും കൂടി കിട്ടാൻ വേണ്ടിട്ട് ഇങ്ങനെ എടുക്കാം. അപ്പൊ ഒരാൾ സൈഡിൽ ഇങ്ങനെ പുള്ളി എന്നെ നാളത്തറി വിളിക്കും മിക്കവാറും. സാരമില്ല. കൊക്കക്കായ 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 പൊട്ടിക്ക.
സബ്സ്ക്രൈബേഴ്സ് ശ്രദ്ധിക്കൂ, പറമ്പിൽ കയറിയിട്ട് കക്കണതാണ്.
കക്കല്ല കക്കല്ല, അത് ഒന്ന് പൊട്ടിച്ചാണ്ടാ.
പൊട്ടിക്കാതാണ്, പൊട്ടിക്കാ.
ദേടാ ദേടാ, നല്ല ടേസ്റ്റ് ആയിരിക്കുംടാ.
ഞാൻ കാണില്ലല്ലോ അത്.
എനിക്ക് കാണാൻ പറ്റും. കഴിച്ച് ഇവിടെ മൊത്തം നല്ല നല്ല കൊക്കക്കായകൾ, മൊത്തം കൊക്കക്കായ കൃഷി കണ്ട. ഇതാണ് കൊക്കക്കായയുടെ മരം. ഈ കാണുന്ന റെഡ് അല്ലേ വരുന്ന മൊത്തം കൊക്കക്കായ, കൊക്കോ ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന സാധനം.
ആ അതാണ്.
ഗൈസ്, എനിക്ക് വേണ്ടി കൊക്കക്കായ പൊട്ടിക്കാൻ പോവാണ്. അത് സൂക്ഷിച്ചിട്ടാ. അത് വള്ളി വള്ളി, അത് കറണ്ടിന്റെ കമ്പിയിൽ തൊടലാട്ടാ. Hi hi hi,
നിനക്ക് കഴിഞ്ഞ വായടത്തിരുന്നോളാം.
thank you. അതോ thank you thank you. അതോ
Welcome Anu.
ഞാൻ വെക്കാൻ പെർഫെക്റ്റ് സ്പേസ് കിട്ടി. ഞാൻ ഇവിടെ വെച്ചേക്കാം. കാരണം ഇവിടെ റംബൂട്ടാനുണ്ട്, ഇവിടെ കൊക്കക്കായ ഉണ്ട്, ഇവിടെ എന്റെ ബാഗ് ഉണ്ട്, ഇവിടെ അതുണ്ട്,
ഇവിടെ കുഞ്ഞിന്റെ ബാക്കിലായിരുന്നു.
ബാക്കിൽ ആശാനുണ്ട്. നമ്മൾ വലിയൊരു കൊടുങ്കാട്ടിലേക്ക് കേറാൻ പോയി. കേറി കേറി, ഇനി ഒന്നുമില്ല കേട്ടാ. അതോ മനസ്സിലായാ, നമ്മള് പോയ മറ്റേ സ്ഥലം പോലെ.
മഴ
ശരിക്കും ഒരു കൊടുങ്കാട് എത്തിട്ടോ. ഇതിപ്പം ഒന്നുമില്ലാത്തൊരു കാടെത്തി. ആനപ്പിണ്ടം. നേരത്തെ സന്തോഷം കുറച്ച് പേടിയായി മാറിയിട്ടുണ്ട്. മരത്തിന്റെ അവിടെ മലകളൊന്നും കാണാനേ പറ്റുന്നില്ല. അവിടെ നല്ല മഴയാ. ഇവിടേക്ക് എത്തുന്നേ ഉള്ളൂ. ഇത് കൊള്ളാട്ടോ, ഈ വർക്കിന് പോക്ക് സെറ്റാ, ഇഷ്ടപ്പെട്ടു.
Thank you.
Thank you. അത് നമ്മളിപ്പോ കുറച്ച് വീടൊക്കെ ഉള്ള സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. പക്ഷെ കാടുണ്ട്. നോക്ക്, റംബൂട്ടാൻ മരം, അതിൽ നിറയെ റംബൂട്ടാൻ മൂടി വെച്ചേക്കാം. പക്ഷെ ഇത് കണ്ടോ, പൈനാപ്പിൾ കൃഷി ഇവിടെ. അതിന്റെ അപ്പുറത്ത് നല്ല ഭംഗിയുള്ളൊരു മരം. സ്ഥലം കൊള്ളാം, പക്ഷെ പെട്ടെന്ന് മഴ പെയ്തു. കാട്ടിലെ പൊട്ട റോഡിലൂടെ ഞങ്ങൾ നടക്കാണ്. പക്ഷെ മഴയാണ് ട്ടാ.
നടക്കുവാണെന്ന്
എങ്ങോട്ട് തിന്നാലും മല, ഇവിടെ മല, അവിടെ മല, ഫ്രണ്ടില് മല, ബാക്കില് മല. ഇച്ചിരി വേഗം വിട്ടോട്ടോ ഈ ഭാഗത്ത്, ഇതൊക്കെ ഇടിഞ്ഞ് വീഴാൻ ചാൻസ് ഉണ്ട്. കൊക്കോ കൊക്കോ കൊക്കക്കായ.
നേരുള്ള വഴി പോയാ മതിയായിരുന്നല്ലേ?
ഓ, ഇതെന്തത്? കല്ലും മുള്ളും ശബരിമലക്ക. ഞങ്ങൾ അങ്ങനെ പോയോണ്ടിരിക്കണത് ഗൈസ്. കുലുക്കം കണ്ട പോക്ക്. പക്ഷെ പ്രകൃതി ഇത്ര നല്ല മനോഹരിതയായ സ്ഥലത്തേക്ക് എത്തുന്ന ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഓ, ഇതൊക്കെ കണ്ണുകൊണ്ട് കാണണം, ക്യാമറ കൊണ്ട് കണ്ടിട്ട് കാര്യമില്ല. അമ്മേ, നമ്മുടെ വണ്ടി കയറണില്ല. തേർഡ് ഗിയറിലിട്ടാലല്ലേ കയറ്റം കയറുള്ളൂ. എന്റെ ബാഗ് അതിന്റെ താഴെ നിപ്പുണ്ട്. എന്നാ നിക്കണ്ട്, കാണിച്ചു തരാം. മരം പോട്ടെ,
തക്കുടുന്റെ മോറിനാണ്.
ഏറ്റവും മരം ഇല്ലാത്ത സ്ഥലത്തുമ്പോ കാണിച്ചു തരാം. ഓ, ഒടുക്കത്തെ കുലുക്കം. അതുവേ ഇത് വേറെ സീനാട്ടോ.
എന്ത് സീന്?
നോക്കേ, മണ്ണിടിച്ചിട്ടാവും കണ്ടോ, ഇടിഞ്ഞു പോണതങ്ങാണ്ടാ. ഇവിടൊക്കെ വേഗം എടുത്തോ. അത്
കൊടുക്കണ വീഡിയോ.
റോഡ് കണ്ടോ? അമ്മേ, പൊട്ട വഴി റോഡാട്ടോ. വണ്ടി കേറണില്ല കേട്ടാ, വണ്ടി കേറണില്ല. എന്നോട് ആത്മാർത്ഥതയില്ല എന്റെ അത്. ആ കൊറേ പൊട്ടിച്ചത്.
ഗിരി ഗിരി ഗിരി.
ചുമന്നത് വലുത്, മൂത്ത കുട്ടി. ആ
2.5 കിലോ.
Thank you.
എന്തെടുത്താ അവതാറിന്റെ
ഇത് കൊള്ളാം കണ്ടോ, അത് പച്ചയാ, അത് ചെറുതാ.
Avatar way of വാട്ടർ.
ഇത് അടിപൊളി സാധനം. നമുക്കൊന്ന് വീട്ടിൽ കൊണ്ടുപോയി തിന്നാം.
പഴുത്തത്.
Thank you. അത്
ജലഹിന്ദാണി.
Thank you.
കണ്ടോ, ഇവിടുത്തെ ആൾക്കാർക്ക് റംബൂട്ടാൻ കാശ് കൊടുത്ത് വാങ്ങിക്കണ്ട, കൊക്കോ കാശ് കൊടുത്ത് വാങ്ങിക്കണ്ട, ഒന്നും കാശ് കൊടുത്ത് വാങ്ങിക്കണ്ട. ഒക്കെ വെറുതെ പൊട്ടിക്ക തിന്ന. ഇങ്ങനെ ആലോചിക്കായിരുന്നു കേട്ടാ, ഈ വ്ളോഗിന് എന്തെങ്കിലും വ്യത്യസ്തത വരുത്തണം. എന്നീ വർക്കിന് പോവാ വരിക പോവാ വരിക. അവിടെ നമ്മുടെ പയ്യന്മാര് വ്യത്യാസമായോണ്ട് കുറച്ച് ഇതുണ്ടാവും, എന്നാലും നമുക്ക് ഈ ഒരു സെയിം തന്നെയാണല്ലോ. അപ്പോഴാണ് ദൈവമായിട്ട് എന്നോട് എന്റെ ഫ്രണ്ട് എനിക്ക് സജസ്റ്റ് ചെയ്തത് കോട്ടയത്തെ വർക്ക് എടുക്കാന്നൊക്കെ. എവിടെയാണ് വർക്ക്?
എവിടെ ഇരുന്നാലും ഇത് പറഞ്ഞേ?
ആ കായൽ തുടങ്ങും, പനയിൽ അവസാനിക്കും.
ഓ, എന്നിട്ട്
കായൽ തുടങ്ങും, പനയിൽ അവസാനിക്കും.
കട്ടപ്പന.
ആ
കട്ടപ്പനയിലാണ് നമുക്ക് വർക്ക്. അപ്പൊ നമ്മള് കാടുള്ള വഴി നമ്മൾ സെലക്ട് ചെയ്തല്ല, ഗൂഗിൾ മാപ്പ് സെലക്ട് ചെയ്ത.
അതും
ഞാൻ എന്താണല്ലേ ഗൂഗിൾ മാപ്പ് നമ്മുടെ മനസ്സ് കണ്ടു.
രോഗി ഉച്ചരിച്ചതും പാല്, വൈദ്യം കൽപ്പിച്ചതും പാല്.
ആ എല്ലാം പാലി.
അതന്നെ നല്ല
അപ്പൊ നമുക്ക് എന്ത് കിട്ടി? കണ്ടന്റ് കിട്ടി. പിന്നെ എന്ത് കിട്ടി? നമുക്ക് പീസ് കിട്ടി.
റംബൂട്ടാൻ കിട്ടി.
അല്ല, ഓഫ് റോഡ് കിട്ടി, പീസ് കിട്ടി, പിന്നെ കൊക്കക്കായ കിട്ടി.
ഒരു ഓഫ് റോഡും കിട്ടി. മഞ്ഞ വേണോ? മഞ്ഞ വേണോ? മഞ്ഞ വേണോ?
മഞ്ഞ വേണം, മഞ്ഞ വേണം. ദേ മഞ്ഞ. അതെനിക്ക് ഇതേ മഞ്ഞ നിക്കണ. ഈ സുന്ദരം തന്നെ.
കള്ളനെ പോലെ
മഞ്ഞ കൊക്കൊക്കെ പച്ച ചോപ്പ മഞ്ഞ. ഓ, വീഴരുതട്ടാ, വീഴല്ലേ.
അവിടെ ഭയങ്കര മണ്ണുണ്ട്.
വീഴല്ലേട്ടാ, പേടിയാ വന്ന്. ബാ.
ഒരു മിനിറ്റ്.
എന്തേ? എവിടെ പോണ? അവിടുത്തെ ആ മഞ്ഞ പൊട്ടിക്കാൻ പോണോ? അവിടെ രണ്ട് മഞ്ഞ ഓറഞ്ച് കാണുന്നുണ്ട് ട്ടോ. എനിക്ക് തോന്നുന്നു അത് പൊട്ടിക്കാൻ പോണെന്നുണ്ടത്. ഈ തോന്നി അത് വീഴരുതട്ടാ. അതോ അയ്യോ, എനിക്ക് പേടിയാണ് ഈശ്വരാ. നമുക്കിത് എനിക്ക് തോന്നി അത് കണ്ടപ്പോ അത് പൊട്ടിക്കാന്ന്. എന്താ?
അതൊരു കില്ലാടി തന്നെ.
അയ്യോ, അമ്മ, അയ്യോ.
ഞാൻ ഫണ്ണാന്ന് ചോദിച്ചിരിക്കരുത്.
അല്ല, പൊണ്ണല്ല.
പറഞ്ഞോണ്ടിരിക്കുന്നു.
ഇപ്പൊ ഫണ്ണായാലേ.
എന്റെ പൊന്ന്. മതി ഈശ്വരാ, ഞാൻ ഇറങ്ങാൻ പോണ്. ഞാൻ ഇറങ്ങട്ടെ. എങ്ങടാ? എന്നെ പിടിച്ചടാ കുഞ്ഞ്.
എന്നിട്ട് എന്തൊക്കെ ചെയ്യണ എന്നെ പിടിച്ച.
റംബൂട്ടാൻ പിടിച്ചേ, റംബൂട്ടാൻ പിടിക്ക്. എവിടെ പോയി? പോടാ. നീ എങ്ങോട്ട് പോയത്?
ഞാൻ ഫണ്ണാന്ന് ചോദിച്ചിട്ട് വെറുതെ പറ്റിക്കാൻ വേണ്ടി ഞാൻ വീഡിയോ എടുത്ത് പ്ലേ ചെയ്ത് നോക്കി.
അല്ലടാ. എന്റെ പൊന്നെ.
ഒരിടത്ത് പോവാ.
കളവാണ് കളവ്.
അത്
ഒരാള് ഇപ്പൊ അടിക്ക് വീണേനെ, അടിക്ക് പോയാലടി.
നോക്കൂ, ഞാൻ നിലത്ത് പറക്കി വെക്കട്ടെ. അല്ല, അത് ഞാൻ കൊറേ പ്രാവശ്യം പറഞ്ഞിട്ട് നിർത്താത്തത് പിന്നെ കൊറേ കായകള് അടുത്ത് കണ്ടപ്പോ ഇങ്ങോട്ട് നിർത്തിയിട്ട് മഞ്ഞ വേണോ ചോപ്പ വേണോ പച്ച വേണോ എന്നൊക്കെ പറഞ്ഞ് നിർത്തിയിട്ട് പൊട്ടിച്ചെന്നോട്ടോ പാവം. പക്ഷെ വീഴാൻ എനിക്ക് തോന്നി വീഴൂന്ന്, കാരണം അവിടെ മണ്ണാ. പക്ഷെ വീഴാൻ പോയി, അതാണ്.
പരുന്ത് വലുത്.
പക്ഷെ ഇല്ല, അതിങ്ങനെ തൂങ്ങിക്കിടന്ന് എനിക്കത് കണ്ടപ്പോ ഞാന് എന്താ ചെയ്യണ്ടിരുന്ന് ചിരിക്കണേ.
അതൊരു രസികൻ തന്നെ.
ശരിക്കും വേണ്ടിട്ടുണ്ടെങ്കിൽ എന്റെ ബോധം പോയിട്ടാ. പിന്നെ കൂടെ ചാട്ടണം. അതാ.
അങ്ങനെ ഒറ്റയ്ക്ക് നീ പോണ്ടേ,
അവിടെ സമാധാനം ഇല്ലടാ.
നിന്നെ ഞാൻ കൊല്ലടാ.
അപ്പൊ അപ്പൊ അതെന്തെന്നറിയാ, മറ്റേ ഫാലിമിയില് മറ്റേ ഭാര്യനെ വലിച്ചിടില്ല ജഗദീഷ്.
അല്ല, ഇത് മറ്റേ
അതവിടെ നിൽക്കും, മറ്റേ എന്നെ വലിച്ചിടും.
അതന്നാ
നിന്നെ എനിക്ക് നഷ്ടപ്പെട്ടു എന്നാ വിചാരിച്ച, ഞാൻ
ആ, അതുണ്ടോ?
ആ
രക്ഷപ്പെട്ടു
ഞാൻ
മറ്റേ ഹിന്ദി സീരിയല് പോലെ അനു ചാടുമ്പോ ഞാൻ കൊമ്പുമ്പോ തൂങ്ങി കിടക്കണ അനു പോണ്.
ഞാൻ
ഏ
അതാ അതന്നെ റീൽസിലൊക്കെ ഹിറ്റായത്. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ബിലോ. അയ്യോ, പക്ഷെ അത് ശരിക്കും പേടിച്ചുട്ടാ ഞാൻ. എന്റെ പൊന്നി, അന്നേരത്തെ ചിരിച്ചപ്പോ ചെവിയടയുണ്ടല്ലേ, ചെവിയടയുന്നു ചെവിയടയുന്നു.
എന്തൊക്കെ
നമ്മള് ശരിക്കുണ്ടല്ലോ ഹെയർ ഇനി അങ്ങോട്ട് പോകുന്തോറും നമ്മൾ കുറേ അപകടത്തിലൊക്കെ പെടുന്നുണ്ട്, കോടമഞ്ഞിൽ പെടുന്നുണ്ട്. പിന്നെ നമ്മൾ കുറേ മലകളും കോടമഞ്ഞും ഒക്കെ കാണാൻ പോകുന്നുണ്ട്. അപ്പം ഈ വ്ളോഗ് ഇഷ്ടപ്പെടുവാണെങ്കിൽ, എൻ്റെ വ്ളോഗ് ബാക്കി കാണാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാത്തിരിക്കുക. എന്നിട്ട് വെയിറ്റ് ചെയ്യുക. അടുത്ത വ്ളോഗ് വരുമ്പോൾ, ഇതിൻ്റെ പാർട്ട് 2 വരുമ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതുവരേക്കും ബായ്.